കാനഡയിൽ അടുത്തിടെ നടന്ന മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കൊലപാതകം വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇന്ത്യ ശക്തമായ ഭാഷയിലാണ് അതിനെപ്പറ്റി പ്രതികരിച്ചത്. ഭയാനകമായ ദുരന്തങ്ങൾ എന്ന് നമ്മൾ അതിനെ വിശേഷിപ്പിച്ചു. കുറ്റകൃത്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്ന് നമ്മൾ അധികൃതരോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ ആവശ്യം വളരെ ശക്തമായിരുന്നു. ഉഭയകക്ഷി ബന്ധം വഷളാണ്. ഇന്ത്യ കാനഡ ഉഭയകക്ഷി ബന്ധം പ്രതീക്ഷിച്ച നിലവാരത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. ഏതായാലും അതൊന്നും കണക്കാക്കാതെ ശക്തമായ നിലപാട് ഇന്ത്യ സ്വീകരിക്കുമ്പോഴാണ് അടുത്ത ഒരു പ്രഹരം നമുക്ക് ലഭിക്കുന്നത്. കാനഡയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവരുടെ പഠനാനുമതി, വിസ, മാർക്ക്, ഹാജർ നില ഇതൊക്കെ ഹാജരാക്കണം എന്ന് കാനഡ ആവശ്യപ്പെടുന്നു. ഈ വിദ്യാഭ്യാസ രേഖകൾ, പ്രത്യേകിച്ച് അത് സുപ്രധാന രേഖകളാണ്, അത് സമർപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇമെയിലുകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികളിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് പെട്ടെന്ന് ഇപ്പോൾ ഈ രേഖകൾ ആവശ്യപ്പെടാൻ കാരണം എന്ന് വിദ്യാർത്ഥികൾക്ക് വ്യക്തമല്ല. വിദേശ വിദ്യാർത്ഥികളുമായി ഇടപെടുന്ന കാനഡയിലെ സർക്കാരിൻ്റെ ഒരു പ്രത്യേക വകുപ്പുണ്ട്. ഇമിഗ്രേഷൻ റെഫ്യൂജീസ് സിറ്റിസൺഷിപ്പ് കാനഡ എന്ന ഈ വകുപ്പാണ് ഈ ആവശ്യം ഉന്നയിച്ച് വിദ്യാർത്ഥികൾക്ക് കത്തയക്കുന്നത്. ഇമെയിൽ ലഭിക്കുമ്പോൾ അത് വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അവർക്ക് പലർക്കും അവിടെ രണ്ട് വർഷം വരെ പഠിക്കാനൊക്കെ സാധ്യതയുള്ള വിസയാണ് ലഭിച്ചിരിക്കുന്നത്. പലരും ജോലി ചെയ്താണ് പഠിക്കുന്നത്. അങ്ങനെ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് പഠിക്കുന്നവർ അവരുടെ എല്ലാ രേഖകളും പെട്ടെന്ന് ഹാജരാക്കണം എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അങ്ങനെ വരാൻ കാരണം, പ്രത്യേകിച്ച് ഈ ഹാജർ നില, മാർക്ക് ഇതൊക്കെ ചോദിക്കുന്നതിന് കാരണം എന്താണ് എന്നത് വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുകയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവ് നിയന്ത്രിക്കാനാണോ കാനഡ ശ്രമിക്കുന്നത്, അതോ ഈ കർശനമായ സാമ്പത്തിക ആവശ്യതകൾ അവതരിപ്പിക്കാനാണോ? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. ഈ ഹാജറും മാർക്കുമാണ്, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ, അതിൻ്റെ തെളിവുകൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ളൊരു നിലപാട് വരുന്നത് എന്ന് പലരും അത്ഭുതപ്പെടുകയാണ്. പഞ്ചാബിൽ നിന്ന് ഉള്ള വിദ്യാർത്ഥികൾക്കിടയിലാണ് ആദ്യം ഇമെയിലുകൾ കിട്ടിയതെന്ന് പറയുന്നു. ഏതായാലും അവിടെയാണ് അത് ആദ്യം ചർച്ചാ വിഷയം ആയത്. മാത്രമല്ല, ചിലരോട് അവരുടെ യോഗ്യത വ്യക്തമാക്കുന്ന രേഖകൾ ഹാജരാക്കാനും അതുപോലെ തന്നെ ഈ I R C C ഓഫീസിൽ നേരിട്ട് വരാനും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സമീപ വർഷങ്ങളിലൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് എന്താണ് കാരണം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാനഡയിൽ ഇപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ ഗണ്യമായ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. കാനഡയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം പെട്ടെന്ന് വർദ്ധിച്ചിട്ടുണ്ട് എന്നത് ഈ ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളിൽ ഏറ്റവും നിർണായകമായൊരു ഗ്രൂപ്പാണ്, വലിയ ശക്തിയാണ് അവർ. നമ്മളിപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നൊരു നാട് എന്ന് നോക്കിയാൽ അത് കാനഡ തന്നെയാണ്. നാല് ദശാംശം രണ്ട് ലക്ഷം പേരാണ് അവിടെ വിദ്യാർത്ഥികളായിട്ട് ഇന്ത്യക്കാർ എൻറോൾ ചെയ്തിട്ടുള്ളത്. അപ്പം അവിടെ ഒരു വലിയ സാധ്യത കണ്ട് നിരവധി ഇന്ത്യക്കാർ കാനഡയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് നാല് ലക്ഷം നാല് ലക്ഷം കവിയുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു എസിലുണ്ട്. അപ്പോൾ അതിനെ കൂടി പിന്നിലാക്കിയിട്ടാണ് ഇപ്പോൾ കാനഡയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത്. Canada ഒരു വലിയ ഒരു ഗ്രീൻ പാസ്ചറായി വിദ്യാർത്ഥികൾ കാണുന്നു. ഒരു നല്ല മേച്ചിൽപ്പുറം എന്ന നിലത്ത് അവിടെ അവർക്ക് പഠിക്കാനും തൊഴിലെടുക്കാനും ഒക്കെ പറ്റുന്നൊരു സാഹചര്യമുണ്ട് എന്ന് വിശ്വസിച്ചാണ് പലരും അങ്ങോട്ടേക്കൊക്കെ പോയത്. പക്ഷേ അത് ഇപ്പോൾ Canada വേണ്ടത്ര രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന സംശയം ഉരുത്തിരിഞ്ഞു വരികയാണ്. പെട്ടെന്നുള്ള ഈ ഇമെയിലുകളുടെ വരവ് വിദ്യാർത്ഥികളുടെ ആശങ്ക അങ്ങനെ വർദ്ധിപ്പിക്കുകയാണ്. അത് എന്താണ് ഇനി ഭാവിയിൽ സംഭവിക്കുക എന്ന് വിദ്യാർത്ഥികൾ വളരെ ഗൗരവത്തോടെ ഉറ്റുനോക്കുന്നു. മാത്രമല്ല, ഇത് അതിനെക്കുറിച്ചൊരു വ്യക്തത വരുത്താൻ അവർ ഈ വകുപ്പിനോട്, I R C സിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിലെന്താണ് Canada ഇതുവഴി ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതിന് പല വിദഗ്ധരും അവർക്ക് നൽകുന്നൊരു ഉപദേശം, ഏതായാലും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ലഭ്യമായ രേഖകൾ പെട്ടെന്ന് സമർപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വിദഗ്ധർ പറയുന്നു. അപ്പോൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കാൻ ഉള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണെങ്കിൽ അവർ ഇത്തരം പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ രേഖകൾ ഉണ്ടാക്കുക, കൊടുക്കുക എന്ന് അവർ പറയുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിലൊരു വർധനവ് നിയന്ത്രിക്കാനൊക്കെ ഉള്ളൊരു നീക്കം കാനഡയിൽ നടക്കുകയാണെങ്കിൽ ഇത്തരം രേഖകൾ നേരത്തെ സമർപ്പിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. എന്നാൽ കാനഡയുടെ ഈ നീക്കത്തെ അനുകൂലിക്കുന്ന അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഇത് വിദ്യാർത്ഥികൾക്ക് ഇത്തരം എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിലൊരു നിയന്ത്രണം വേണം, അത് കൃത്യത ഉണ്ടാകണം, അതുകൊണ്ടാണ് Canada ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നവർ പറയുന്നു. മാത്രമല്ല, ചിലർ പല സ്ഥാപനങ്ങൾ വിട്ട് വേറെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, ചിലർ ക്ലാസ്സുകളിലേ ഹാജരാകുന്നില്ല, ഒപ്പം ഈ വിദ്യാർത്ഥികൾ അവർക്കുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇനി നിർദ്ദേശങ്ങൾ പാലിക്കാത്തവരുടെ വിസ റദ്ദാക്കുന്നതിനെക്കുറിച്ചൊക്കെ അവിടുത്തെ സർക്കാരിന് ആലോചിക്കേണ്ടി വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇമെയിലിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുകയും അത് വിദ്യാർത്ഥികൾ പാലിക്കുകയും ചെയ്യണം എന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കാനഡയിലെ ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അതേസമയം India ആകട്ടെ, അവിടെ ഈ വിദ്വേഷ ചിന്താഗതികളും കുറ്റകൃത്യങ്ങളും ക്രിമിനൽ നടപടികളും ഒക്കെ ഇന്ത്യക്കാർക്കെതിരെ വരുമോ എന്ന ആശങ്ക ഈ ബന്ധം വഷളായതിനെ തുടർന്ന് വെച്ച് പുലർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ജാഗ്രത പാലിക്കണം എന്ന് India ആവശ്യപ്പെടുന്നു. കാനഡയിലെ സുരക്ഷാ അന്തരീക്ഷം മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് India കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൗരന്മാരും വിദ്യാർത്ഥികളുമൊക്കെ അതീവ ജാഗ്രത പുലർത്തണം എന്ന നിർദ്ദേശം വിദേശ കാര്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യക്കെതിരെ വലിയൊരു ആരോപണം ഉന്നയിച്ചത്.
അത് ഈ ഖാലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജാറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ അതിൽ താല്പര്യമുള്ളവരാണ് ആ കൊലപാതകത്തിലെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ സർക്കാർ ഏജൻറ്റുകൾക്ക് അതിൽ പങ്കുണ്ട്, അത് ഇന്ത്യൻ സർക്കാർ ഏജൻറ്റുകൾക്ക് ഈ ഖാലിസ്ഥാൻവാദിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ അത് നിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് ആ ഇന്ത്യ കാനഡ ബന്ധം വഷളാവുകയും ഒക്കെ ചെയ്തു. ഏതായാലും നിജാറിൻ്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണം കാനഡ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഒട്ടാവയിലെ ഹൈക്കമ്മീഷണറെ ഇന്ത്യ പിൻവലിച്ചു. പിന്നീട് കാനഡയ്ക്ക് തന്നെ ഇതിൽ വ്യക്തമായൊരു തെളിവ് നൽകാൻ ഇല്ല എന്ന് അവർക്ക് വ്യക്തമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഇന്ത്യക്ക് ഈ കൊലപാതകത്തിലൊരു പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ ഒരു തെളിവും ഇല്ല എന്ന് കാനഡയ്ക്ക് പറയേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഇതൊക്കെ അവിടുത്തെ പ്രാദേശികമായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പുറത്താണ് ഇന്ത്യ വിരുദ്ധ നിലപാട് എന്ന കാര്യം വ്യക്തമാണ്. അത് സർക്കാർ അവിടുത്തെ സർക്കാർ മാറുന്നതോടുകൂടി, ജസ്റ്റിൻ ട്രൂഡോ മാറുന്നതോടുകൂടി അതും മാറും എന്ന ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇന്ത്യ മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തമായ ഒരു നേതൃത്വം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ കാനഡ അതിനോടൊപ്പം പോകാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യവും ഒരു വശത്ത് ഉയരുകയാണ്. വിദ്യാർത്ഥികളുടെ ആശങ്ക ഇന്ത്യ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നു. അത് യഥാർത്ഥത്തിൽ അവിടെ ഒരു കൃത്യതയും ഒരു നിയന്ത്രണവും കൊണ്ടുവരുന്നതിനാണോ കാനഡ നടപ്പിലാക്കുന്നത്, അതോ ഒരു ഇന്ത്യ വിരുദ്ധ നിലപാടിൻ്റെ മറ്റൊരു മുഖമാണോ അത് എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശക്തമായി ഈ വിഷയത്തിൽ ഇന്ത്യ നിലപാട് സ്വീകരിക്കും എന്നത് ഉറപ്പാണ്. ഈ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുകയും ചെയ്യുന്നു.